ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ തെനാലി മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന പ്രശസ്തയായ തെന്നിന്ത്യൻ ചലച്ചിത്ര അഭിനേത്രിയാണ് ശാരദ. മികച്ച അഭിനയത്തിന് മൂന്ന് തവണ ദേശീയ പുരസ്കാരവും ഉർവശി പുരസ്കാരവും ലഭിച്ച ശാരദ ശബാന ആസ്മിക്കൊപ്പം ഇന്ത്യയിലെ മികച്ച നടിയായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് ആന്ധ്രാപ്രദേശിലെ തെന്നാലിയിൽ വെങ്കടേശ്വര റാവുവിൻ്റെയും സത്യവതിയുടെയും മകളായി ജനനം. സത്യവതി ദേവിയുടെ പിതാവ് മലയാളിയാണ്. ശാരദയുടെ യഥാർത്ഥ നാമം സരസ്വതി ദേവി എന്നതാണ്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി സംഗീത പഠനം ആരംഭിച്ചെങ്കിലും പിന്നീട് അത് തുടർന്നില്ല. ആറാം വയസ്സ് മുതൽ ഡാൻസ് പഠിച്ചു തുടങ്ങി. പിതാവിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ മാറി താമസിച്ചത് വിദ്യാഭ്യാസത്തെ ബാധിച്ചു. ഡാൻസ് പഠിച്ച സ്കൂളിലെ കുട്ടികളെ സിനിമയിൽ അവതരിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ അവർ പത്താം വയസ്സിൽ കന്യ സുൽക്കത്തയിൽ അഭിനയിച്ചു. ഡാൻസ് പ്രകടനത്തിലൂടെ നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകങ്ങളിലെ അഭിനയം ശ്രദ്ധ ആകർഷിച്ചതോടെ സിനിമയിലേക്കുള്ള വഴി തുറന്നു. തണ്ട്രലു കൊടുക്കലു എന്നതായിരുന്നു ആദ്യ തെലുങ്ക് ചിത്രം. മിത്രാലു എന്ന രണ്ടാമത്തെ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് തെലുങ്കിൽ കാര്യമായ വേഷങ്ങൾ ഒന്നും ലഭിച്ചില്ല. എങ്കിലും തമിഴിൽ നിരവധി വേഷങ്ങൾ കിട്ടി. ശിവാജി ഗണേശന്റെ കുങ്കുമമാണ് ആദ്യ തമിഴ് ചിത്രം. കന്നഡ സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇണപ്രാവുകൾ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ എത്തുന്നത്. തെലുങ്കിൽ സിനിമാ അഭിനയം തുടങ്ങിയ കാലത്ത് ശാരദ എന്ന പേരവർ മലയാളത്തിലും സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് നിരവധി ചിത്രങ്ങളിലെ അഭിനയം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ശാരദയ്ക്ക് മലയാള സിനിമ ദുഃഖപുത്രി എന്ന പേര് ചാർത്തിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വിൻസെന്റ് സംവിധാനം ചെയ്ത തുലാഭാരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തെലുങ്ക് ചിത്രമായ നിമജ്ജനം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ശാരദയ്ക്ക് ഉർവശി അവാർഡ് ലഭിച്ചു. തുലാഭാരത്തിന്റെ തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ പതിപ്പുകളിലും ശാരദ തന്നെയായിരുന്നു നായിക. താര, ത്രിവേണി എന്നീ സിനിമകളിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എലിപ്പത്തായത്തിൽ അഭിനയിച്ചതിന് ശേഷം വളരെ വിരളമായി മാത്രമേ ശാരദ മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. അഭിനയ പ്രാധാന്യമുണ്ടായിരുന്ന വേഷങ്ങളുണ്ടായിരുന്ന ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കാശ്മീരവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ചെയ്തത് ഒഴിച്ചാൽ രണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം മഴത്തുള്ളിക്കിലുക്കം രണ്ടായിരത്തി രണ്ടിൽ എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിൽ തിരിച്ചെത്തിയത്. രാപ്പകൽ രണ്ടായിരത്തി അഞ്ചിൽ, നായിക രണ്ടായിരത്തി പതിനൊന്നിൽ, അമ്മയ്ക്കൊരു താരാട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നിവയാണ് അവർ അതിനുശേഷം അഭിനയിച്ച പ്രധാന മലയാള ചിത്രങ്ങൾ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലായി ഇതുവരെ ഏകദേശം നാനൂറിൽ പരം ചിത്രങ്ങളിൽ വേഷമിട്ടു. അഭിനയത്തിന് പുറമെ ഭദ്രദീപം എന്നൊരു ചിത്രം നിർമ്മിച്ചു. രാഷ്ട്രീയ പാർട്ടിയായ തെലുങ്കുദേശത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തെന്നാലിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചു. ലോട്ടസ് ചോക്ലേറ്റ് എന്നൊരു കമ്പനി നടത്തുന്ന അവർ തൻ്റെ ആദ്യ തെലുങ്ക് ചിത്രത്തിലെ നായകനായ ചലത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിവാഹം ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വേർപിരിഞ്ഞു.
ശാരദ നിർമ്മിച്ച സിനിമകൾ ഭദ്രദീപം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ, ആരാധന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. ലഭിച്ച പുരസ്കാരങ്ങൾ: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ചിത്രം തുലാഭാരം, സംവിധായകൻ എം വിൻസെന്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ചിത്രം സ്വയംവരം, സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ചിത്രം നിമജ്ജനം, സംവിധായകൻ നാരായണ ബി എസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ത്രിവേണി, താര എന്നീ ചിത്രങ്ങൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം പ്രശസ്ത നടി ശാരദയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കും. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ പരമോന്നത ചലച്ചിത്ര ബഹുമതി.